കണ്ടാൽ കൊതി കൊണ്ട് കരള് തോടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈ.
ഇത്താ, നിങ്ങൾ പറയണുണ്ടാ? കൊറേ നേരമായില്ലേ ഞാൻ ചോദിക്കണു, പറ പറയുന്നുള്ള. എന്തൊക്കെ നിങ്ങളെ എളാമ വന്ന് പറഞ്ഞു പോയതെന്ന് വല്ല ബോധമുണ്ടോ നിങ്ങക്ക്? ഇമ്മ കേൾക്കായിരുന്നെങ്കിലോ? അവരതല്ല, അതിന്റെ അപ്പുറം പറഞ്ഞു പോവും. ഇമ്മ കേൾക്കായിരുന്ന എന്താ അവസ്ഥ? ഞാൻ ചിന്തിക്കണ പോലെ തന്നെ അമ്മയും ചിന്തിക്കുള്ളൂ. ഞാൻ പറയാ, പക്ഷെ ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെറുക്കോ? ഇമ്മ എന്നെ വെറുക്കോ? ഇത്ത ആദ്യം കാര്യം പറയും, എന്നിട്ട് തീരുമാനിക്ക ഇത്താനെ ഞങ്ങൾ വെറുക്കണോ അതോ സ്നേഹിക്കണോ എന്നുള്ളത്. ആദ്യം കാര്യം പറയും, എന്താ നടന്നത് എന്നുള്ളത് ഇത്താന്റെ ജീവിതത്തിൽ. ഇത് ഒന്നും അറിയാതെ ഞങ്ങളിപ്പോ എങ്ങനെ? ഇപ്പ നിങ്ങൾ എണീറ്റില്ലേ? ഞാൻ കോളേജിൽ പോകാൻ നിൽക്കായിരുന്നു. മരുന്ന് കുടിച്ചാ?
മോളെ, ഇപ്പൊ ഇന്നലെ ഗുളിക കുടിച്ചിട്ടില്ല.
അപ്പൊ എളാമ ഇന്നലെ രാത്രി തന്നിട്ടില്ലേ മരുന്ന്?
ചെലപ്പോ എന്റെ എളാമ മറന്നതാവും തരാന്. ഇനി ഇനി അവളോട് ഓരോ പ്രശ്നത്തിന് ചെല്ലണ്ട. ഇനി എന്നോടാവും അവള്. ഇപ്പാന്റെ കുട്ടി കോളേജിൽ പോയിക്കോ.
എന്തായാലേ ഞാൻ മരുന്ന് എടുത്തുതരാം, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. തമ്പുരാട്ടിനെ കാണായ്യല്ലോ. ഉം കോളേജിൽ പോവാനുള്ള ഒരുക്കത്തിലാവും. അന്നെ ഞാൻ കോളേജിൽ പറഞ്ഞയക്കാടി. അന്നെ ഞാൻ പറഞ്ഞയച്ചിട്ട് എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ചെക്കൻ്റെ കൂടെ വല്ലാതെ ഇതാക്കാൻ നിൽക്കാൻ ഞാൻ സമ്മതിക്കാം. അത് നല്ല പണക്കാരൻ പുളികൊമ്പിലാണ് ഓള് കേറി പൊടിച്ചിക്കണത്. അന്നെ ഞാൻ വല്ലാതെ ഇനി കോളേജിലൊക്കെ പറഞ്ഞയക്കും. ആ ചെക്കനോട് കൂട്ടുകൂടാൻ സമ്മതിക്കും. എന്ത് പറഞ്ഞാലും പറയും എൻ്റെ ഫ്രണ്ടാണെന്ന്. പിന്നെ നമ്മളെ കാലത്തൊന്നും ഫ്രണ്ട് ചെയ്യല്ല, ഇരുപത്തിനാല് മണിക്കൂർ വിളിയും തെളിയും ഒക്കെ ഉള്ള ഫ്രണ്ട്. അത് എന്ത് ഫ്രണ്ടാണാവോ? ഇങ്ങോട്ട് വായോ, അന്ന് ഞാൻ കോളേജിൽ പറഞ്ഞയക്കും. ഇൻ്റെ കുട്ടിയെ നസീമാക്കുള്ളതാടി ആ ചെക്കനെ ഞാൻ കാണിച്ചു തരട്ടാ. എങ്ങനെയെങ്കിലും ആ ചെക്കനെ ഇൻ്റെ നസീമാനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. ഉം എന്ത് പറഞ്ഞാലും ഫ്രണ്ടാണെന്ന്. ഫ്രണ്ടാന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിന് എൻ്റെ കുട്ടി കണ്ടോള് കൊടുക്കട്ടെ. കാണാല ഇത് എങ്ങനെ വളഞ്ഞു തിരിഞ്ഞിങ്ങാണ്ടേ ഇൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് എത്തുന്നുള്ളതേ ഞാൻ കാണിച്ചു തരാം. എളിമ, നിങ്ങൾ ഇന്നലെ ഇപ്പാക്ക് മരുന്ന് കൊടുത്തിട്ടില്ല, ഇന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ്. നിങ്ങൾക്കറിയില്ലേ ഇപ്പാക്ക് നേരത്തിന് മരുന്ന് കൊടുക്കണം എന്നുള്ളത്? എന്തിനാ എളിമ നിങ്ങൾ ഇങ്ങനെ കാട്ടണത്? ആ അത് ഞാൻ ഇന്നലെ മറന്ന് ഇപ്പാക്ക് ഗുളിക കൊടുക്കാൻ. അപ്പൊ നെസിനോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നാ? ഞാൻ നല്ല അസൈൻമെന്റ് എഴുതിയിരുന്നില്ലേ? ഞാൻ അതല്ല റൂമൊക്കെ പോകുമ്പോ എളാമാനോട് പറഞ്ഞത് ഞാൻ അസൈൻമെന്റ് എഴുതാൻ പോവാണ്, ഇപ്പാക്ക് മരുന്ന് കൊടുക്കുന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ മറന്നാലാ? ഇതിപ്പോ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം ഒന്നല്ലല്ലോ, അതിപ്പോ പതിവായിക്കണ് നിങ്ങക്ക്. അല്ല, എന്താ നിങ്ങളെ മനസ്സിലുള്ള ഉദ്ദേശം? പിന്നെ ഇന്റെ നസീമാക്കേ അന്റെ ഉപ്പാക്ക് ഗുളിക കൊടുത്തു കൊടുക്കലാണല്ലോ പണി. ഇന്റെ കുട്ടിക്ക് വേറെ ഒരു പണിയില്ല. അനക്ക് അസൈൻമെന്റും പ്രൊജക്ട് എഴുതാണ്ട് ഇന്റെ കുട്ടിക്കുണ്ടടി അസൈൻമെന്റും പ്രൊജക്ട് എഴുതാന്. അല്ലാതെ ഇജ്ജ് മാത്രം പഠിച്ച് കളക്ടർ ആയാൽ മതിയാ? വേറെ ആർക്കും പഠിച്ച് കളക്ടർ ആവൊന്നും വേണ്ട. ഓളൊരു ഉപദേശം.
ഇന്റെ മനസ്സിൽ അങ്ങനെ പല ഉദ്ദേശം ഉണ്ടാവുമടി. അനക്ക് മാറ്റി തരാൻ പറ്റുമോ? പറ്റൂലല്ല. ഇജ്ജ് പോണ വഴിക്ക് എവിടുക്കാച്ച പോണെങ്കിലേ പൊയ്ക്കോ. ആ കോളേജിൽ കാണല്ലേ പോണത്. എത്ര കാമുകന്മാരുണ്ടടി എനിക്ക്, പറയടി. രാവിലെ ഇവിടുന്ന് അണിഞ്ഞൊരുങ്ങി പോവുകയല്ല, എത്ര ഉണ്ടടി. നിങ്ങളോട് ഇപ്പൊ തർക്കിക്കാൻ നേരമില്ല എളാമ. എനിക്കേ കോളേജിൽ പോണം. ഉം അന്നെ ഞാൻ വല്ലാതെ കോളേജിൽ പറഞ്ഞേക്കാം. അല്ല തമ്പുരാട്ടിയെ, തമ്പുരാട്ടി എവിടുക്കാ പോണത് അണിഞ്ഞൊരുങ്ങിയിട്ട്? ഞാൻ കോളേജിൽ പോണ്. ഞാൻ ഇപ്പൊ അടുക്കളേന്ന് എളിമാനോട് പറഞ്ഞിട്ടല്ലേ വന്ന് ഞാൻ കോളേജിൽ പോവാന്നുള്ളത്. എന്നാലേ ഇജ്ജ് തൽക്കാലം ഇപ്പൊ കോളേജിലൊന്നും പോണ്ട ട്ടാ. എളാമ, നിങ്ങൾ എന്തിനെന്റെ പഠിപ്പ് മുടക്കാൻ നോക്കണത്? നസീം എന്നെ പോലെ പഠിക്കണ്ടല്ലോ, അപ്പൊ ഞാൻ പഠിച്ചിട്ട് എന്താ പ്രശ്നം? എനിക്ക് കോളേജിൽ പോയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി. ഇജ്ജ് തൽക്കാലം കോളേജിൽ പോണ്ട. ഇജ്ജിപ്പൊ കോളേജിൽ പോയിട്ടേ പഠിച്ചിട്ട് വലിയ കലക്ടർ ആവൊന്നുമില്ല. അല്ലടി, ചെക്കന്മാരെ വളക്കാനല്ലേ ഇജ്ജ് പോണത്, വേറെ ഒന്നിനല്ലല്ലോ. ഉം വേറെ എന്തിനെങ്കിലും ആണോ പോണേ? അതെങ്ങനെ തള്ളന്റെ സ്വഭാവല്ലേ മകൾക്ക് ഉണ്ടാവുള്ളൂ. ഞാൻ ഒരാളെ കാണാനല്ലേ പോണത്. നിങ്ങൾക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. ഞാൻ ഈജ് ഇവിടുന്ന് കോളേജിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പടി പിന്നെ കേറൂല ട്ടാ. അന്റെ കാല് ഞാൻ കൊത്തിയിടും. എന്തായാലേ അന്റെ രണ്ടാനമ്മയാണെന്നുണ്ടെങ്കിൽ അന്റെ അമ്മയാണല്ല. അന്റെ കട്ടുമ്പ കെടുക്കണ വാപ്പ ഏതായാലും ചോദിക്കാനും പറയാനും വരൂല. ഇജ്ജൊന്ന് പൊയ്ക്കോ ഇവിടുന്ന് കോളേജിക്ക്, ഒന്ന് കാണണം. എന്താണ് എളാമാന്റെ ഉദ്ദേശം? എന്തിനെന്നെ ഇങ്ങനെ ദിവസം കോളേജ് മുടക്കിയിരിക്കുന്നത്? എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നുണ്ട്. ഇമ്മയും മോളും കൂടി എന്തെങ്കിലും ഒപ്പിക്കുണ്ടാവും, അല്ലാതെ ഇങ്ങനെ വരൂല. ആഹാ, കോളേജിലൊക്കെ പോകാൻ വേണ്ടി മാറ്റിയിരിക്കേന്നില്ലേ? എന്തേ ഇമ്മ പറഞ്ഞയച്ചില്ലേ? എന്തായാലും അനക്ക് സമാധാനായില്ലേ? നീ പോയിക്കോ കോളേജിക്ക്. ചേടാ, ഈ ഇങ്ങനെ പറഞ്ഞാലേ ഇക്ക് സമാധാനായില്ലേന്ന്. ഇക്ക് എന്ത് സമാധാനോ? എന്നാൽ അന്റെ പഠിപ്പൊക്കെ എന്തിനാ അമ്മ മുടക്കിയെന്നേ ഞാൻ പറഞ്ഞരട്ടെ. അന്നെ കെട്ടിക്കാണടി ഇവിടുന്ന്. അന്നെ ഇവിടുന്ന് തുരുത്താൻ തീരുമാനിച്ചേക്കണ് നിന്റെ അമ്മ ഇവിടുന്ന്.
ഷടാ, ഇക്കുണ്ടാവൂല ആഗ്രഹം ഇന്റെ ഒരു ഇത്താന്റെ കല്യാണം കൂടാനേ. ഓ, അപ്പൊ ഇമ്മാന്റെ മോളെ മനസ്സിൽ അതാണ്, ഇന്നെ ഇവിടുന്ന് മേൻ കെട്ടിച്ച് പറഞ്ഞയക്കാനുള്ള പ്ലാനിങ് ആണല്ലേ? എന്താ നസ്മോളെ ഇവള് പറഞ്ഞത്? അല്ല, ഞമ്മൾ ഇവളെ കല്യാണക്കാരിയൊക്കെ ശരിയാക്കി കൂട്ട അവളോട് പറയായിരുന്നു. പക്ഷെ അവൾക്കിപ്പൊ എന്തൊക്കോ ഒരിത്. ഉം അനക്കൊരു നല്ലൊരു കല്യാണാലോചന വന്നിക്കണ കുഞ്ഞോളെ. അന്റെ ഉമ്മ ഇല്ലെങ്കില് അന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ? ആ കട്ടുമ്പോ കെടുക്കണ അന്റെ ഉപ്പാക്ക് ഒന്നിനും വയ്ക്കൂലല്ല. അപ്പൊ അന്നെ കല്യാണം കേൾപ്പിക്കാൻ തന്നെ ഞങ്ങളെ തീരുമാനം. അത് നിങ്ങളെ മനസ്സിലിരിപ്പാണ്. ഈ വന്ന കല്യാണക്കാര്യം നല്ലതാന്നുണ്ടെങ്കിൽ അത് നടത്തന്നെ ഞാൻ ചെയ്യും ട്ടാ. അതിന് അന്റെ സപ്പോർട്ടും വേണ്ട, അന്റെ വാപ്പാന്റെ സപ്പോർട്ടും വേണ്ട. മനസ്സിലായില്ലേ? അപ്പൊ മര്യാദക്ക് ഞാൻ പറഞ്ഞത് കേട്ട് നിന്നോ, അതാണ് എനിക്ക് നല്ലത്. അപ്പൊ മോളുമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഉടനടി വേറൊരു വീട്ടിക്ക് പോവാൻ ഒരുങ്ങിക്കോ. എന്തായാലേ ഒരു കാര്യം ഞാൻ എന്നോട് തർപ്പിച്ച് പറയും, ഇന്നെക്കാട്ടി സുഖമുള്ളൊരു ജീവിതം എനിക്ക് കിട്ടൂലടി. ഈ ഇങ്ങനെ നരകിച്ച് ജീവിക്കണേ കാണുമ്പോണ്ടല്ല, അതൊരു പ്രത്യേക സുഖമാണ്. അത് കാണുന്നെ ചെയ്യും. അന്നൊരു പടു കുണ്ടിലാവൂടി ഞങ്ങൾ കൊണ്ടിടുക. ഒന്ന് വെറുതെ വിടുക രണ്ടാളും കൂടി. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ കല്യാണത്തിന് സമ്മതിക്കണം. നിങ്ങൾ ആരെ വേണമെങ്കിലും കൊടുന്ന് കാണിച്ചോളി, ഞാൻ സമ്മതിക്ക കല്യാണത്തിന്. ഒന്ന് പോയി തരും രണ്ടാളും കൂടി. ഇപ്പൊ ഇതിന് ഞാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നോടുള്ള ദേഷ്യന്റെ പനോടൊതുക്കും. എന്തൊരു വിധിയാണ് റബ്ബേ ഇത്. ഒരു സ്വസ്ഥത എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിപ്പോ കോളേജ് മുടക്കിയിരിക്കുകന്ന് പറഞ്ഞാല്. ഹലോ,
എടി, ഈ ഇന്നത്തെ കോളേജിൽ വരുന്നില്ലേ?
ഏയ് ഞാൻ കോളേജിൽ നിർത്താൻ പോവാ. ഇന്നെന്റെ വീട്ടുകാരെ കെട്ടിക്കാൻ തീരുമാനിച്ചിരിക്കണടാ.
ഹാവൂ, സമാധാനായി. ഇനിയിപ്പോ കോളേജിൽ അന്റെ ശല്യം കാണണ്ടല്ല.
ഓ
എടി, അന്നെ ഞാൻ കെട്ടിക്കോളാടി.
എന്തായാലും ഈയല്ല, അന്നെക്കാട്ടി നല്ല മൊഞ്ചനെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
അതൊക്കെ വീട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ക്യാമ്പസ് ഡേക്കേ ഒരു സോങ് പാടുണ്ട്, അത് ഞാൻ നിനക്ക് പാടിത്തരാം.
എന്തിന് ക്യാമ്പസ് ഡേക്കോ? ആ
ആ, ഈ ഒന്ന് കേൾക്ക്, രണ്ട് വരിയാണ്, ഒന്ന് കേൾക്ക്.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി.
ഉം മതി മതി മതി, ഫുള്ള് കേൾപ്പിക്കണ്ട. അല്ല, ഇത് ആർക്ക് പാടിയതാണ്? ഈ ഏതോ ഒരു മൊഞ്ചത്തി പെണ്ണിനെ മനസ്സിൽ വിചാരിച്ചിട്ടാണല്ലേ ഈ പാട്ട് പാടുന്നത്. ഉം ഉം കോളേജിലോ കോയിത്തരാണ്. അതിൽ എത്രണ്ണത്തിനാണ് ഈ ഇപ്പൊ പ്രേമിച്ചിക്കണത്? ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നല്ല, കൊറേ ഉണ്ടല്ലോ ലിസ്റ്റില്. ഇതിൽ ആരെ മുഖം ആലോചിച്ചിട്ടാണ്?
സത്യം പറഞ്ഞ ഈ വിശ്വസിക്കൂല, എന്നാലും ഞാൻ പറയാണ്, ഞാൻ എന്റെ മുഖം മാത്രം ആലോചിച്ച് പാടിയതാണ്.
ഓ, അന്റെ വളിഞ്ഞ കോമഡി. എന്നാ ശരി, ഇൻഷാ അള്ളാ എന്നെ ഇവിടുന്ന് വിടുകയാന്നുണ്ടെങ്കിലേ നാളെ ഞാൻ കോളേജിക്ക് വരണ്ട്. എനിക്ക് തോന്നണില്ല. സത്യം പറഞ്ഞാലേ കോളേജിക്ക് വരുമ്പോഴാണോ ഒരു സന്തോഷമുള്ളത്. ഇവിടെ എന്റെ ഉപ്പാനെ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ എന്നോ ഇവിടുന്ന് ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയിന്ന്.
ഡീ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പറയണട്ടാ, കൂടെ ഞാനും വരാടി.
ഈ ഒന്ന് പൊയ്ക്കാനോട് സംസാരിക്കാൻ നിന്നെ പറഞ്ഞാ മതി. എന്നാ ശരി, ബൈ. കുഞ്ഞോളെ, അന്റെ ഫോണുണ്ടല്ലോ നെസിക്ക് കൊടുക്കട്ടോ. നെസിന്റെ ഫോൺ ആകെ കേടന്ന് നിക്കണ്. ഏ ഫോണൊന്നും തരില്ല ലീമ. ഓൾക്കല്ലേ ഒരു ഫോൺ ഉണ്ടായിരുന്നത്. ഇനി എന്റെ ഫോൺ അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാല്, എടി എന്റെ കുട്ടിന്റെ ഫോൺ കേടന്നിട്ടാണ് അന്റെ ഈ ഫോൺ ചോദിക്കണത്. എന്റെ കുട്ടിക്ക് ഫോൺ ഉണ്ടെന്നുണ്ടെ എന്നോട് ചോദിക്കൂല. അല്ലെങ്കിൽ അനക്കെന്തിനാടി ഫോണ്? ഏഹ് ഈ പെരയെ കുത്തിരിക്കണ അനക്കെന്തിനാ ഫോണ്? നാളെ മറ്റന്നാളാറ്റ ഒരു കൂട്ടർ എന്നെ കാണാൻ വരും. ഞാൻ ഇപ്പൊ ഓർക്ക് വിളിച്ചിട്ടുള്ളൂ. ചിലപ്പോ എന്നെ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിച്ചു വിടും ചെയ്യും. ആ അനക്ക് എന്തിനാടി ഫോണ്? അന്നെക്കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കാനേ എനിക്കറിയാടി. അതിന് ഇജ്ജ് ഇവിടെ കിടന്ന് കൂടുതൽ ഞെളിയേണ്ട ആവശ്യമില്ല ട്ടാ. അനക്ക് തിന്നാൻ തരണത് ഞാനാണ്, അല്ലാതെ എന്റെ മരിച്ചു പോയ എന്റെ ഉമ്മല്ല. മനസ്സിലായില്ലേ? ഇജ്ജ് കൂടുതൽ ഇവിടെ കിടന്ന് വളയാടണ്ട. ഇജ്ജേ ആ ഫോണിന്റെ കുട്ടിക്ക് കൊടുക്ക്. മതി അളാമ അങ്ങനെ പറഞ്ഞു കൂട്ടിയത്. ഞാൻ വരെ അടുക്കളേക്ക്. ഞാൻ പോണില്ല ഇനി പഠിക്കാന്. നിങ്ങൾ ആരേച്ച കൊടുന്നോളി, ഞാൻ കല്യാണം കഴിച്ചോളാം. പക്ഷെ എന്റെ എപ്പോഴും കാലം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവൂല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരേച്ച കൊടുന്നോളി. ഇന്നോ നാളെ വെച്ചിട്ട് ആ കട്ടുമ്പ കിടക്കണ എന്റെ ഉപ്പാനുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ ദ്രോഹിക്കാൻ വിട്ടുതരൂല, അത് ഉറപ്പാണ്. നിങ്ങൾ ഇനി എന്നെ ഇവിടെ ഇട്ട് തച്ചാലും കൊന്നാലും ഒക്കെ പ്രശ്നമില്ല. ഇതൊക്കെ എടുക്കണ ഫോൺ എനിക്ക് വേണ്ട. എല്ലാതും നിങ്ങളെ മോൾക്ക് തന്നെ നിങ്ങൾ കൊടുത്തോളി. അപ്പൊ നിങ്ങക്ക് സമാധാനാവുമല്ലോ. മര്യാദക്ക് വന്നിട്ട് ആ ഡ്രസ്സ് അയച്ചിട്ടിട്ടേ അടിച്ചൊരു പാത്രം മോറാൻ നോക്കടി. ഓളിങ്ങനെ ഇരിക്കണ്. നെസ്മോളെ, നെസ്മോളെ, എന്നാ ഈ ഫോണ് കൊണ്ടോയിക്കോ.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടിക്കവിളത്ത് കാണുന്ന കസ്തൂരി.
പോറ്റുമ്മ ഒരിക്കലും പെറ്റമ്മ ആവില്ല. നമുക്ക് കാത്തിരിക്കാം കുഞ്ഞോളെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ. കിനാവിന്റെ ലോകത്ത് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.